എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് കടയിൽ നിന്ന് പാക്കറ്റ് മുളക് പൊടിയൊക്കെ വാങ്ങിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ശീലം ഇപ്പം കൂടി കൂടി വരികയാണല്ലോ. കടയിൽ നിന്ന് മുളക് പൊടി വാങ്ങുന്നത് ഒഴിവാക്കാൻ വീട്ടിൽ തന്നെ എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. മുളക് എങ്ങനെയാണ് വീട്ടിൽ പൊടിക്കുന്നത് എന്ന് മാത്രമല്ല, ഇതെങ്ങനെയാണ് സൂക്ഷിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളും കൂടി വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മതി. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന മുളകായതുകൊണ്ട് കഴുകിയിട്ട് വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം. അല്ല നല്ല ഫ്രഷ് ആയിട്ടൊക്കെ തോന്നുവാണെങ്കിൽ അങ്ങനെ തന്നെയും നമുക്കിത് പൊടിച്ചെടുക്കാം. വെയിൽ കുറവൊക്കെയുള്ള സമയത്താണ് മുളക് കഴുകുന്നതെങ്കിൽ വാഷിംഗ് മെഷീനിലെ ഡ്രയർ ഉപയോഗിച്ചിട്ട് അത് ഉണക്കിയെടുക്കാവുന്നതാണ്. കഴുകിയ മുളക് അങ്ങനെ തന്നെ വാരി ഡ്രയറിലേക്ക് ഇടരുത്. അതൊരു തുണിയിൽ കെട്ടിയിട്ടാണ് ഡ്രയറിൽ ഇട്ട് കൊടുക്കേണ്ടത്. അതും തുണിയിൽ മുളക് ലൂസായിട്ട് ഇട്ട് കൊടുക്കണം. എന്നാൽ ആ തുണി നല്ല ടൈറ്റായിട്ട് കെട്ടുകയും വേണം. ആ ഒരു രീതിക്ക് നമുക്കിത് ഡ്രയറിൽ ഉണക്കിയെടുക്കാവുന്നതാണ്. ഉണക്കി വെച്ച മുളക് ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് പൊടിക്കുന്നതെങ്കിൽ അതൊന്ന് അടുപ്പിൽ വെച്ച് ചൂടാക്കി എടുക്കുന്നത് നല്ലതായിരിക്കും. അതിനുവേണ്ടി ചുവട് കട്ടിയുള്ള പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ ബിരിയാണി പോട്ടിൽ വെച്ചിട്ടാണ് ഇതൊന്ന് ചൂടാക്കി എടുക്കുന്നത്. ബിരിയാണി പോട്ട് നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് മുളക് ബാച്ചസ് ആയിട്ടാണ് ചേർത്ത് കൊടുത്ത് ഞാൻ ചൂടാക്കി എടുക്കുന്നത്. മുളകെല്ലാം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ബിരിയാണി പോട്ടിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കണം. അതായത് സൺലൈറ്റിൽ നമ്മൾ ഉണക്കിയെടുക്കുമ്പോൾ ഉണ്ടാവുന്നൊരു ചൂട് എല്ലാം മുളകിലേക്കും ഒന്ന് സ്പ്രെഡ് ആകണം, അത്രയേ ഉള്ളൂ. മുളകിൻ്റെ തണ്ടൊന്ന് കളഞ്ഞെടുക്കണം. ഇതില്ലാത്ത മുളകും കടയിൽ അവൈലബിൾ ആണ്. പക്ഷേങ്കിൽ റേറ്റിന്റെ കാര്യത്തിൽ നല്ല വ്യത്യാസം ഉണ്ടാകും. ഇത് എരിവ് കുറഞ്ഞ കാശ്മീരി ചില്ലിൻ്റെതാണ്. അഞ്ഞൂറ് ഗ്രാമിൻ്റെ തണ്ട് കളഞ്ഞപ്പോൾ ഏതാണ്ട് നാനൂറ്റി അമ്പത് ഗ്രാം മുളക് പൊടിക്കാനായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കടയിൽ നിന്ന് മുളക് പൊടി വാങ്ങുന്നതിനെക്കാട്ടിലും നല്ലത് മുളക് വീട്ടിൽ വാങ്ങിക്കൊണ്ടുവന്ന് ക്ലീൻ ചെയ്ത് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചെടുക്കുന്നതാണ്. ഒരു വർഷം ഒന്നോ രണ്ടോ തവണ ഇതുപോലെ ചെയ്തെടുത്താൽ മതിയാകും. നന്നായിട്ട് എരിവുള്ള മുളക് പൊടിയാണ് വേണ്ടതെങ്കിൽ നോർമൽ മുളക് മാത്രം വാങ്ങിയിട്ട് പൊടിച്ചെടുത്താൽ മതി. നോർമൽ ചില്ലിയും കാശ്മീരി ചില്ലിയും പകുതി പകുതി എടുത്തിട്ടും പൊടിച്ചെടുക്കാവുന്നതാണ്. ഇനി എരിവ് ഏറ്റവും കുറഞ്ഞിട്ടാണ് വേണ്ടതെങ്കിൽ കാശ്മീരി ചില്ലി മാത്രം പൊടിച്ചെടുക്കുകയും ചെയ്യാം. അങ്ങനെയാകുമ്പം എരിവ് കുറവായിരിക്കും, എന്നാൽ കറികൾക്കൊക്കെ നല്ല റെഡ് കളറും കിട്ടും. ഞാനിവിടെ കാശ്മീരി ചില്ലി മാത്രം സെപ്പറേറ്റ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മില്ലിൽ കൊണ്ടുപോയിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. മിനിമം അര കിലോയെങ്കിലും ഉണ്ടെങ്കിലേ മില്ലിൽ പൊടിച്ച് കിട്ടുള്ളൂ. അതിൽ കുറവാണെങ്കിൽ എങ്ങനെയാണ് വീട്ടിൽ പൊടിക്കുന്നതെന്നും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ തണ്ട് കളയാതെയാണ് പൊടിച്ചെടുക്കുന്നതെങ്കിൽ മുളക് പൊടിക്ക് കളറ് കുറവായിരിക്കും. അതുകൊണ്ടാണ് അത് കളഞ്ഞെടുത്തിട്ട് പൊടിക്കുന്നത്. അതുപോലെ ഇത് വീട്ടിൽ നിന്ന് പൊടിച്ചാലും മില്ലിൽ നിന്ന് പൊടിച്ചാലും ഉടനെ ആ ചൂട് പോകാൻ വേണ്ടിയിട്ട് ഒരു പേപ്പറിൽ മുളക് പൊടി നിരത്തിയിടണം. അതിനുശേഷം മാത്രം ഇത് സൂക്ഷിക്കുന്ന പാത്രത്തിലേക്ക് മാറ്റുക. ഇതാണ് ഈ മുളക് പൊടി ദീർഘകാലം കേടുകൂടാതിരിക്കാനുള്ള ഒരു ടിപ്പ്. ഇനി എൻ്റെ കയ്യിലുള്ളത് അര കിലോ നോർമൽ എരിവുള്ള മുളകാണ്. ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ തണ്ടോട് കൂടി ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിൽ നിന്ന് കുറച്ച് ചതച്ച മുളക് ഉണ്ടാക്കുന്നുണ്ട്, മുളക് പൊടിക്കുന്നുണ്ട്, പിന്നെ കുറച്ച് വറ്റൽ മുളകാക്കിയിട്ട് മാറ്റിയും വെക്കുന്നുണ്ട്. മഴക്കാലത്ത് വറ്റൽ മുളകൊക്കെ സൂക്ഷിക്കാൻ പാടാണ്, പെട്ടെന്ന് പൂപ്പൽ വരാറുണ്ട്. അങ്ങനെ പൂപ്പൽ വരാതിരിക്കാൻ ഈ വറ്റൽ മുളക് എടുത്ത് ഒരു പാത്രം നെയ്യ് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഗ്രീസ് ചെയ്ത് അത് ചൂടായി വരുമ്പം ഈ വറ്റൽ മുളക് അതിലിട്ട് ജസ്റ്റ് റോസ്റ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഇത് കുറച്ചധികം നാൾ കേടുകൂടാതെ ഇരിക്കുന്നു പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ ഞാൻ എങ്ങനെ ചെയ്യാറെന്ന് വെച്ചാൽ വെയിലത്തിട്ടിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ചൂടാക്കിയിട്ടോ വറ്റൽമുളക് എടുത്ത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലിട്ട് റെഫ്രിജറേറ്ററിൽ ഡോറൂമിൽ സൂക്ഷിക്കും. അതിൻ്റെ ആ ഒരു ക്രഞ്ചിനെസ്സും പോകില്ല, പൂപ്പലും പിടിക്കില്ല, ഫ്രഷ് ആയിട്ട് കുറേ നാളിരിക്കും. ഇതിന് പുറമെ വറ്റൽമുളക് കേടാകാതിരിക്കാൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്യാറുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കണേ. അടുത്തതായിട്ട് വീട്ടിലെങ്ങനെയാണ് ചില്ലി ഫ്ലേക്സ് ഉണ്ടാക്കുന്നത് നോക്കാം. അതായത് ചതച്ച മുളക്. തണ്ടൊക്കെ കളഞ്ഞ മുളക് ചൂടാക്കിയെടുക്കണം. ചൂടാകുമ്പോൾ മുളക് പൊങ്ങി വരും. അതാണ് അതിൻ്റെ ഒരു പാകം. കരിഞ്ഞു പോകരുത്, നിറവും മാറരുത്. ചൂടായ പാത്രത്തിലിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ ഫുൽക്കിയൊക്കെ പോലെ ഇത് പൊങ്ങി വരും. കരിഞ്ഞു പോകുന്നതിന് മുന്നേ പാനിൽ നിന്ന് മാറ്റിയാൽ മതി. പിന്നെ ഈ മുളക് രണ്ടായി കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലത്തെ സീഡൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ അരിയൊക്കെ മാറ്റി വെച്ച് ഇതിനെ മിക്സർ ജാറിലിട്ട് പൾസ് ചെയ്തെടുക്കണം. കണ്ടിന്യൂസ് ആയിട്ട് അരച്ചാൽ അത് പൊടിഞ്ഞു പോകും, ആ ഒരു കറക്റ്റ് സ്ട്രക്ചറിൽ കിട്ടില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ രീതിക്കുള്ള ചതച്ച മുളക് റെഡിയാകും. ഇതിലും ഫൈനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അല്ല ഇതിലും വലിയ ഫ്ലേക്സാ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. കടയിൽ നിന്ന് കിട്ടുന്ന അതുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് അരി അവിടെ മാറ്റി വെച്ചിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് മിക്സാക്കി കൊടുത്താൽ സംഭവം സെറ്റായി. ഇത് പെട്ടെന്ന് പൂപ്പൽ വരുന്ന സാധനമാണ്. അതുകൊണ്ട് ഒന്ന് രണ്ടാഴ്ചയൊക്കെ ഇത് റൂം ടെമ്പറേച്ചറിൽ വെക്കാമെങ്കിലും പിന്നെ കൂടുതൽ കാലം ഇത് വെക്കണമെന്നുണ്ടെങ്കിൽ അത് റെഫ്രിജറേറ്ററിൻ്റെ ഡോറിൽ വെക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇത് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതായതുകൊണ്ട് ആവശ്യത്തിന് കുറച്ച് കുറച്ച് ഉണ്ടാക്കിയാൽ മതിയായിരിക്കും. ഈ സെയിം ചില്ലി ഫ്ലേക്സ് തന്നെ കുറച്ചുകൂടി അടിച്ചെടുക്കണം. അതിനുശേഷം ഞാനത് തവയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഉടനെ തന്നെ അത് നന്നായി മിക്സർ ജാറിലിട്ട് പൊടിച്ചെടുക്കാവുന്നതാണ്. മില്ലിന്ന് പൊടിച്ച് അത്ര ഫൈനായിട്ട് കിട്ടൂലെങ്കിലും ഏതാണ്ട് അതുപോലെ തന്നെ നമുക്ക് വീട്ടിലിത് പ്രിപ്പയർ ചെയ്യാൻ പറ്റുമെങ്കിലും അത്ര ഫൈനായിട്ട് പൊടിയാത്തത് കൊണ്ട് നമുക്ക് ഉപയോഗിക്കാനൊക്കെ പറ്റുമെങ്കിലും ഇത് കുറേ നാൾ ഇരിക്കാൻ ചാൻസ് ഇല്ല, പൂപ്പൽ പെട്ടെന്ന് വരാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് മില്ലിൽ പോകാൻ ടൈമില്ല, വറ്റൽമുളക് വീട്ടിൽ ഇരിപ്പുണ്ട് എന്നൊക്കെയുള്ള സാഹചര്യത്തിലാണെങ്കിൽ ഇതുപോലെ വീട്ടിൽ പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. മുളക് പൊടി കേടുകൂടാതിരിക്കാൻ ഉപ്പ്, ഗ്രാമ്പു അതൊക്കെ അതിനകത്ത് ചേർക്കുന്നതായിട്ട് കാണാറുണ്ട്. അങ്ങനെയൊന്നും ചേർക്കാതെ തന്നെ ആറ് മാസത്തോളമൊക്കെ ഇത് കേടുകൂടാതെ ഇരിക്കും. എപ്പോഴും എപ്പോഴും അതിൽ നിന്ന് സ്പൂണിട്ടെടുക്കാതെ നമ്മൾ ഡെയിലി ആവശ്യത്തിന് ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റി ഇതിനെ സേഫായിട്ട് വെക്കുവാണെങ്കിൽ കുറേ നാൾ ഇത് കേടുകൂടാതെ തന്നെ ഇരിക്കും. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ മുളക് പൊടിയൊക്കെ പുറത്തുനിന്ന് വാങ്ങുന്ന ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നീട് എന്തെങ്കിലും ഈ വീഡിയോ ഒരിക്കൽ കൂടി കണ്ടു നോക്കാനായിട്ടും ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഇനിയും ലഭിക്കാനായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. മറ്റൊരു നല്ല വീഡിയോ വീണ്ടും കാണാം.